പോടാ, നിന്റെയൊക്കെ അഭ്യാസം ഇങ്ങ് ഇന്ത്യയിലല്ലേ നടക്കുള്ളൂ. ധൈര്യം കേരളത്തിലോട്ട് വാടാ, നിന്നെയൊക്കെ ഞാൻ കാണിച്ചു തരാടാ. പോടാ.
എന്താണ് പുതിയ വിഷയം? അടങ്ങ് ഷാജി, കത്തി താഴെ ഇട്.
നീ ഒന്ന് പോയേ, എന്റെ സ്വഭാവം അവൻ അറിഞ്ഞൂടോ. കൊന്നാളെ നോക്കിയോ.
എന്ത് പുതിയ വിഷയം? എന്നൊന്ന് കാര്യം പറ.
അതൊക്കെ ഉണ്ട്. election അല്ലേ, അപ്പൊ പാർട്ടി നിർദ്ദേശമുണ്ട്, രാവിലെയും വൈകുന്നേരവും നമ്മുടെ സഖാവിനെ തൊഴണമെന്ന്.
ഓ, സൂര്യനെ.
അപ്പൊ അവൻ പറയല്ലേ നമ്മൾ തൊഴേണ്ടത് മരപ്പട്ടിയാണെന്ന്.
ഓ, അതിനായിരുന്നോ?
അതിനല്ല, നമ്മുടെ സഖാവിനെ പറ്റി അവന്മാര് പറഞ്ഞപ്പോഴേ ഞാൻ നമ്മുടെ സഖാവിന്റെ പ്രത്യേക ഒരു ആക്ഷൻ അങ്ങ് കാണിച്ചു. ഇത് കാണിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടോ.
അപ്പോഴോടി അങ്ങ് അകത്ത് കയറിയില്ലേ?
പിന്നെ എന്റെ കാര്യം എനിക്ക് നോക്കണ്ടേ.
അതൊക്കെ പോട്ടെ, നിങ്ങളുടെ പിണറായിക്ക് എന്തിനെ മൈക്കിനോട് ഇത്ര കലിപ്പ്? ഒന്നുകിലും മൈക്ക് ഓപ്പറേറ്ററിനെതിരെ കേസ് കൊടുക്കും, അല്ലെങ്കിൽ തട്ടി മാറ്റും. നീ പുതിയ വീഡിയോ കണ്ടവരുടെ ഇവരുടെ സഖാവിന്റെ ഇരട്ടച്ചങ്കന്റെ മൈക്കിനങ്ങ് പിഴുതെറിയാണ് തോന്നടേ.
കണ്ട് കണ്ട് കണ്ട്.
കൂടുതലൊന്നും പറയണ്ട, ജില്ലാ ആശുപത്രിയിലെ
എന്റെ പൊന്നെ, വീണ്ടും പൊതിച്ചോറ് എടുത്തിട്ട് ആദ്യം കിറ്റായിരുന്നു. അല്ല, നിങ്ങളുടെയൊക്കെ election വർക്ക് എന്തായി?
എന്തടേ, നമ്മൾ ഇത്തവണ ജയിക്കാൻ വേണ്ടിയാണ് ഇറങ്ങുന്നത്. ഈ കളിയിൽ നമ്മൾ എന്തായാലും ഇത്തവണ ജയിച്ചിരിക്കും.
ഓ, നിങ്ങൾക്കിത് കളിയായിരിക്കും കേട്ടാ, പക്ഷെ ഇത് നമുക്ക് ജീവിത പ്രശ്നമാണ്. പിന്നെ രണ്ടുപേരെ സ്ഥാനാർത്ഥി പട്ടിക കണ്ടു കേട്ടാ, സൂപ്പർ സൂപ്പർ.
എന്ത് കുഴപ്പം? നല്ല സ്ഥാനാർത്ഥി പട്ടിക തന്നെയാണ് നമ്മുടെ Congress ഇൻ്റെത്.
എന്റേതും
നിങ്ങളെ thiruvanathapuram ത്തെ സ്ഥാനാർത്ഥിക്ക് ഇവിടെ നിൽക്കാൻ സമയമില്ല. പാകിസ്ഥാനിൽ പോകണം, പിന്നെ വിദേശ പര്യടനം, പുസ്തകോത്സവത്തിൽ പങ്കെടുക്കണം, ഫുൾ ടൈം എയറില,
ഓൺ എയർ. അതൊക്കെ ഞങ്ങളുടെ സഖാവ് സത്യസന്ധൻ, അഴിമതിയില്ല.
അനക്കോ ഇല്ല.
ഡൽഹി വരെ പോയിട്ട് മിണ്ടാതിരിക്കും. ആക്ഷൻ കാണാനാണോ ഡൽഹി വരെ പോകുന്നത്? അതിനിവിടെ ഇരുന്നാ പോരെ? മെത്തേഡ് ആക്ടിങ്, മൈക്ക് വാരി അടിക്കുന്നു, നാച്ചുറൽ ആക്ടിങ്. എൻ്റെ അമ്പോ, നിങ്ങളും നിങ്ങളുടെ സ്ഥാനാർത്ഥികളും കുറച്ച് ഭയങ്കരം തന്നെ. അടിപൊളി സ്ഥാനാർത്ഥിയാണ് നിങ്ങളത്.
തന്നെ തന്നെ തന്നെ. നിങ്ങൾ രണ്ടും തള്ളി കൂടി ചത്തോ, എനിക്ക് വേറെ തൊഴിലുണ്ട്. നിങ്ങളെ പോലെ പറ്റി ജീവിക്കാൻ നമുക്ക് പറ്റൂല കേട്ടോ. നമുക്ക് ആൾക്കാരുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കണം. Okay, bye.
നമ്മളെവിടെയാ പറഞ്ഞു നിർത്തിയത്? Election, election.
Election
നിങ്ങളുടെ kollam ത്തെ സ്ഥാനാർത്ഥി ആരാണ്?
അതാരാണെന്ന് നിനക്ക് അറിഞ്ഞൂടെ?
കളിപ്പിള്ളകളാ നിന്റെയൊക്കെ.
എനിക്കറിയാം, ഞാൻ കാണാറുണ്ട് എപ്പോഴും ഇങ്ങനെ ടി വിയിലിരിക്കും. പിന്നെ ഈ ഇടയ്ക്കൊക്കെ പിള്ളേരുമായിട്ട്, സ്കൂളിലെ പിള്ളേരുമായിട്ട് ചില ഓഡിയോ റെക്കോർഡില്ലേ, അതും കേൾക്കാറുണ്ട്. ലീക്കാവുന്ന ഓഡിയോ റെക്കോർഡ് അതും ഞാൻ കേൾക്കാറുണ്ട്. നിങ്ങളുടെ സ്ഥാനാർത്ഥി അത് തന്നെ.
ഓ, നിങ്ങളുടെ സുധാരം ചെയ്യുമ്പോ ഓഹോ, നമ്മൾ ചെയ്യുമ്പോ എന്തുവാടേ ഇതൊക്കെ.
അല്ല, അത് വിട്, അത് വിട്. നിങ്ങൾ ഈ രക്തഹാരം ഇടുന്ന എന്തിനാണ്?
ഒരുപാട് ചോരച്ചാലുകൾ നീന്തിക്കേറിയതാണ് ഈ പ്രസ്ഥാനം.
ആരുടെ ചോര? അല്ല, mukesh ഏട്ടൻ ഈ രക്തഹാരമൊക്കെ വലിച്ചെറിയുന്നുണ്ടല്ലോ.
രക്തകാലം വലിച്ചെറിഞ്ഞതല്ല, താഴെ നമ്മുടെ പിണറായിയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു.
പോട്ടെ, അതുകൊണ്ടാണോ?
ഓ ഓ ഫോട്ടോ ഉണ്ടായിരുന്നു, നമ്മയാണ് സത്യം.
എന്താടേ രണ്ടും തമ്മിൽ തല്ലി ചത്ത?
അല്ല, നമ്മൾ ചുമ്മാ കളി പറഞ്ഞുകൊണ്ടിരുന്നേ ഉള്ളൂ.
സത്യം പറഞ്ഞാൽ നിങ്ങൾ രണ്ട് ടീമുകളെ കൊണ്ട് ജീവിക്കാൻ ഒരു നിവർത്തിയില്ല ഏട്ടാ. അങ്ങ് ഡൽഹിയിലാണെങ്കിൽ കേജ്രിവാൾ, ഇവിടെയാണെങ്കിൽ പിണറായി. പിന്നെ ഒരു ഏക ഒരു ആശ്വാസം, അഴിമതിക്കാരെല്ലാം ഒരു സൈഡിൽ നിന്ന് ഈട് പിടിച്ചോണ്ടിരിക്കുകയാണ്. അതാണ് ഏകയുള്ള ആശ്വാസം.